കുടവയർ എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് കുറയ്ക്കാം? കുടവയർ കുറയ്ക്കാനുള്ള 5 എളുപ്പ വഴികൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ ഡോക്ടർ പ്രിയ, കലോഞ്ചി ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. കുടവയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ അബ്ഡോമനിൽ, നമ്മുടെ വയറിലൊക്കെ അമിതമായിട്ട് കൊഴുപ്പടിയുന്ന അവസ്ഥയാണ്. നമ്മുടെ വയറിൽ പ്രധാനമായിട്ടും 5 ലെയർ ഉണ്ട്. പുറത്തൊരു സ്കിന്നുണ്ട്, സ്കിന്നിനടിയിൽ സബ്ക്യൂട്ടേനിയസ് ലെയർ ഉണ്ട്, തൊട്ട് താഴെ അബ്ഡോമിനൽ മസിലുണ്ട്, അതിന് താഴെ നമ്മുടെ അവയവങ്ങൾ, ആന്തരിക അവയവങ്ങളുണ്ട്. കൊഴുപ്പടിയുക എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും സബ്ക്യൂട്ടേനിയസ് ഫാറ്റിൽ അടിയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഓരോ ഓർഗണിനും മുകളിലായിട്ട് അടിയുന്നുണ്ട്. അതിന് നമ്മൾ പൊതുവെ വിസറൽ ഫാറ്റ് എന്നാണ് പറയുക. വിസറൽ ഫാറ്റാണ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നത്. അതായത് നമുക്ക് മറ്റ് പല രോഗങ്ങളിലേക്കും, ഇപ്പം പ്രമേഹം, അതുപോലെ തന്നെ ഹാർട്ട് ഡിസീസസ്, സ്ട്രോക്ക്, തലച്ചോറിലെ പല ഡിമെൻഷ്യ പോലുള്ള രോഗങ്ങൾ, ഫാറ്റി ലിവർ, അത് പ്രോഗ്രസ് ചെയ്ത് പോകുന്ന liver cirrhosis, colon cancer, gastric ക്യാൻസറിനൊക്കെ കാരണം ഈ അമിതമായിട്ട് കൊഴുപ്പ് നമ്മുടെ ആന്തരിക അവയവങ്ങളിൽ അടിയുന്നതാണ്. അപ്പം ഇത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ ഡയറ്റിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒന്നാമതായിട്ട് ലോ കാർബ് ഡയറ്റാണ് എടുക്കേണ്ടത്. നമുക്കറിയാം, നമ്മളെല്ലാവരും അധികമായിട്ട് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് അന്നജത്തിനെയാണ്. നമ്മളിന്നൊരു ഫുഡ് സ്റ്റൈൽ നോക്കുകയാണെങ്കിലും നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ നോക്കുകയാണെങ്കിലും ഒക്കെ പലയിടത്തും പറയാറുണ്ട് ഫ്രീ റൈസ് അവൈലബിൾ ആണെന്ന്. അതായത് ഇപ്പോൾ നമ്മുടെ മന്തി പോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ ഓർഡർ ചെയ്യുന്ന സമയത്ത് അവർ പ്രോട്ടീൻ അവിടെ വലിയ രീതിയിൽ അലൗ ചെയ്യില്ല, പക്ഷേ എത്ര വേണമെങ്കിലും അവർ റൈസ് അലൗ ചെയ്യും. അതായത് ഫ്രീ റൈസാണ്, എത്ര വേണമെങ്കിലും നമുക്ക് റൈസ് ഓർഡർ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ കഴിക്കുന്ന മുഴുവനും കൂടുതലും അന്നജം തന്നെയാണ്. അത് മാത്രമല്ല, 3 നേരവും അന്നജം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ കൂടുതൽ മലയാളികളും. രാവിലെ ആണെങ്കിൽ അപ്പം, ഇഡ്ഡലി, ഇതെല്ലാം നമ്മൾ അരിഭക്ഷണമാണ്. ഉച്ചയ്ക്കത്തെ ചോറ്, രാത്രിയാണെങ്കിലും മിക്ക ആൾക്കാർക്കും ചോറിനോട് താല്പര്യമുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ദോശയോ അല്ലെങ്കിൽ അപ്പമൊക്കെ തന്നെ കഴിക്കുന്ന ആൾക്കാരും ഉണ്ട്. ഇതൊക്കെ അന്നജം തന്നെയാണ്. അധികമായിട്ട് അന്നജം എത്തുന്നതാണ് കുടവയറുണ്ടാവാനുള്ള ഏറ്റവും പ്രധാന കാരണം. അപ്പോൾ കുടവയർ കുറയ്ക്കാൻ വേണ്ടി ഏറ്റവും ആദ്യം വേണ്ടത് ലോ കാർബ് ഡയറ്റ്. അപ്പോൾ ഈ കഴിക്കുന്ന അരിഭക്ഷണം മാത്രമല്ല, നമ്മളിപ്പോൾ കഴിക്കുന്ന ഫ്രൂട്ട് ജ്യൂസസ് ആയിക്കോട്ടെ, അതിലുള്ളതും ഒരു തരത്തിലുള്ള അന്നജമാണ്. നമ്മൾ പറയും ഫ്രൂട്ട്സ് ഒക്കെ വളരെ നല്ലതല്ലേ, അത് കഴിച്ചൂടെ. ഫ്രൂട്ട്സ് ഫ്രൂട്ടായിട്ട് തന്നെ കട്ട് ചെയ്ത് കഴിക്കണമെങ്കിൽ നമ്മൾ ഹെൽത്ത് വൈസ് ഓക്കെയാണ്. കാരണം ധാരാളം ഫൈബേഴ്സ് ഉണ്ട്, ധാരാളം വൈറ്റമിൻസും മിനറൽസും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. മറിച്ച് ധാരാളമായിട്ട് നമ്മൾ സോഫ്റ്റ് ഡ്രിങ്ക്സ് ആയിട്ടും അല്ലെങ്കിൽ ജ്യൂസസ് ഒക്കെ ആയിട്ട് കഴിക്കുന്ന സമയത്ത് ഇതിൽ യാതൊരുവിധ ഫൈബേഴ്സും ഇല്ല. പകരം ഇതിൽ ഫ്രക്ടോസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ ഫ്രക്ടോസ് എന്ന് പറയുന്ന ഘടകം നമ്മുടെ ഡൈജസ്റ്റ് ചെയ്യുന്നത്, അല്ലെ അതിൻ്റെ ഒരു ഡിവിഷൻ നടക്കുന്നത് നമ്മുടെ കരളിൽ ആണ്. അപ്പോൾ ഈ ഫ്രക്ടോസിൻ്റെ ഡിവിഷൻ നടക്കുന്നത് അല്ലെങ്കിൽ ഫ്രക്ടോസിൻ്റെ ആ ഒരു ദഹന പ്രക്രിയ നടക്കുന്നത് കരളിലാണ്. ബാക്കി എല്ലാ തരത്തിലുള്ള അന്നജവും അതിൻ്റെ ആ ഒരു ദഹന പ്രക്രിയയൊക്കെ നമുക്ക് മസിൽസിലൊക്കെ ബിൽഡ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മസിൽസിലൊക്കെ അത് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കംപ്ലീറ്റ്ലി ഈ ഫ്രക്ടോസ് എല്ലാം ചെന്നെത്തുന്നത് കരളിലാണ്. അപ്പോൾ ഈ ചെന്നെത്തുന്ന ഫ്രക്ടോസ് അധികമാവുന്ന സമയത്ത് ഇതെല്ലാം കൺവേർട്ട് ചെയ്ത് ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യും. അതാണ് ഫാറ്റി ലിവറിൻ്റെ ഏറ്റവും ആദ്യത്തെ സ്റ്റേജിലോട്ട് പോകുന്നത്. അപ്പോൾ അമിതമായിട്ട് കഴിക്കുന്ന ഫ്രൂട്ട് ജ്യൂസസും ദോഷം ചെയ്യും. അപ്പോൾ നമുക്ക് കഴിക്കുന്ന സമയത്ത് മാക്സിമം കട്ട് ചെയ്ത് ഫ്രഷ് ആയിട്ടുള്ള സീസണൽ ആയിട്ടുള്ള ഫ്രൂട്ട്സുകളൊക്കെ മേടിച്ച് കഴിച്ച് ഫ്രഷ് ആയിട്ട് തന്നെ കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് മാത്രമല്ല, ബേക്കറി ഐറ്റംസും അതുപോലെ തന്നെ പേസ്ട്രീസും കുക്കീസും ഇതെല്ലാം കാർബാണ്. ഇപ്പം പണ്ട് നമ്മൾ ലഡുവോ ജിലേബിയോ ഒക്കെ കഴിക്കുന്നതിലും ഇരട്ടി മധുരം നമുക്കിപ്പോൾ തോന്നാറുണ്ട് നമ്മൾ കഴിക്കുന്ന ലഡുവിനും ജിലേബിക്കൊക്കെ. കാരണം ഇതിലൊക്കെ ഉപയോഗിക്കുന്നത് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്ന് പറയുന്നൊരു കണ്ടന്റാണ്. ഈ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്ന് പറയുന്നത് വളരെ ചീപ്പായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു കമ്പോണൻ്റാണ്. പക്ഷേ ഗ്ലൂക്കോസിനേക്കാളും ഇരട്ടി മധുരവും തോന്നിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ചീപ്പായ രീതിയിൽ നമുക്ക് നല്ല ഒരുപാട് അളവിൽ സാധനം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ബേക്കറി ഐറ്റംസിലൊക്കെ ഒരുപാട് ഫ്രക്ടോസാണ് യൂസ് ചെയ്യുന്നത്. ഇത് നമുക്ക് പറഞ്ഞ രീതിയിൽ അമിതവണ്ണവും കുടവയറും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ലോ കാർബ് ഡയറ്റ് എന്ന് പറയുമ്പോൾ കാർബിൻ്റെ അളവ് മാക്സിമം കുറയ്ക്കുക. കാർബ് കുറയ്ക്കുന്ന സമയത്ത് ഇപ്പം നമ്മൾ ചോറൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ചോറ് കഴിക്കുന്നവരായിക്കോട്ടെ, ഉച്ചയ്ക്കത്തെ ചോറ് കഴിക്കുന്ന സമയത്ത് മാക്സിമം ഒരു പിടി മാത്രം റൈസായിട്ട് ഒതുക്കാൻ നോക്കുക. ഇനി ആ എടുക്കുന്ന റൈസ് ആണെങ്കിൽ മാക്സിമം കുത്തരി അല്ലെങ്കിൽ തവിടോട് കൂടിയിട്ടുള്ള റൈസ് എടുക്കാൻ വേണ്ടി നോക്കുക. രാത്രി നമ്മുടെ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് ചപ്പാത്തി കഴിക്കുന്നവരായിരിക്കും. അപ്പോൾ മാക്സിമം നമ്മളെല്ലാവരും ചെയ്യുന്നത് ആട്ട കൊണ്ടാണ് ചപ്പാത്തി അല്ലെങ്കിൽ പൂരി എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ആട്ട എന്ന് പറയുന്ന ഒരു പോളിഷ്ഡ് ഫോമാണ് ഗോതമ്പിൻ്റെ. മാക്സിമം നമ്മൾ തന്നെ ഗോതമ്പൊക്കെ മേടിച്ച് അത് പൊടിപ്പിച്ച് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഫൈബർ അതിൽ നിന്ന് കിട്ടുകയും ഫൈബർ ഒരു പരിധി വരെ നമുക്ക് ഡൈജഷനെ സഹായിക്കുകയും ഒരു പരിധിവരെ വിശപ്പ് ഉണ്ടാവുകയില്ല, പെട്ടെന്ന് വയറ് നിറഞ്ഞ് ഒരു ഫുൾനെസ് തോന്നിക്കുകയും ചെയ്യും. അപ്പം ഈ ഒരു ലോ കാർബ് ഡയറ്റാണ് ഏറ്റവും ആദ്യം നമ്മൾ ശീലിക്കേണ്ടത്. രണ്ടാമതായിട്ട് പ്രോട്ടീൻ്റെ ഇൻടേക്ക് കൂട്ടുക. ഒരു ദിവസം ഒരു ആളെടുക്കേണ്ട പ്രോട്ടീൻ്റെ അളവ് അയാളുടെ ശരീരഭാരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു കിലോയ്ക്ക് 0.8 ഗ്രാം നമുക്ക് പ്രോട്ടീൻ കഴിക്കണം. അതായത് 70 കിലോ ഉള്ള ഒരാളാണെങ്കിൽ 56 ഗ്രാം വരെ പ്രോട്ടീൻ ഒരു ദിവസം കഴിക്കാം. ഈ ഒരു പ്രോട്ടീൻ്റെ അളവ് നമ്മൾ നല്ല രീതിയിൽ വ്യായാമം ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ബോഡി റെസിസ്റ്റൻസ് ആയിട്ടുള്ള വ്യായാമങ്ങളോ അല്ലെങ്കിൽ ഹൈ ലെവലിലുള്ള ഇൻറ്റൻസിറ്റി എക്സസൈസുകളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇതിൻ്റെ അളവ് കൂട്ടാം, പ്രോട്ടീൻ്റെ അളവ് കൂട്ടാം. നമുക്കൊരു 84 തൊട്ട് ഒരു 110 120 ഗ്രാമോളം നമുക്ക് പ്രോട്ടീൻ്റെ അളവ് അവിടെ കൂട്ടാം. കാരണം നമ്മൾ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് കൂടുതലും പ്രോട്ടീനെ ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. നമ്മൾ പ്രോട്ടീനെയാണ് അവിടെ ഡൈജസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതെങ്കിൽ ഒരുപാട് എനർജി നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നുണ്ട്. അതുവഴി നമുക്ക് അവിടെ ഒരു ഫാറ്റ് ബേൺ നടക്കുകയും അതുവഴി നമുക്ക് ഒരുപാട് വെയിറ്റ് ലോസിന് വേണ്ടി സഹായിക്കുന്നുണ്ട്. ഇനി ഇത് മാത്രമല്ല, നമ്മൾ പ്രോട്ടീനാണ് കൂടുതലായിട്ട് കഴിക്കുന്നതെങ്കിൽ നമ്മുടെ ബേസൽ മെറ്റബോളിക് റേറ്റ് അങ്ങ് കൂടും. ബേസൽ മെറ്റബോളിക് റേറ്റ് കൂടുന്ന സമയത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പെട്ടെന്ന് തന്നെ ദഹിക്കാതെ അത് കുറച്ച് സമയമെടുക്കും ദഹിക്കാൻ. അപ്പം നമുക്ക് ആ ഒരു എനർജി ഡിപ്പോസിഷൻ കുറച്ചും കൂടി കുറയുന്നതായിട്ട് കാണാം. അതുവഴി നമുക്ക് ശരീരഭാരം കുറയ്ക്കാം. ഈ പ്രോട്ടീൻ കഴിക്കുന്ന വഴി നമ്മുടെ മസിൽസിനെ ബിൽഡ് ചെയ്യാൻ വേണ്ടി അത് യൂസ് ചെയ്യും. ബാക്കി എല്ലാ ഭക്ഷണങ്ങളും അല്ലെങ്കിൽ അന്നജോ ആയിക്കോട്ടെ അല്ലെങ്കിൽ കൊഴുപ്പായിക്കോട്ടെ ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ ഡിപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയത്ത് പ്രോട്ടീനാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിലെ മസിൽസിനെ ബിൽഡ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രോട്ടീൻ കഴിക്കാൻ പറയുന്ന സമയത്ത് നമുക്ക് വെജിറ്റബിൾ പ്രോട്ടീൻസ് ഉണ്ട്, അനിമൽ പ്രോട്ടീൻസ് ഉണ്ട്. ഇപ്പം നോൺ വെജിറ്റേറിയൻസ് ആണെങ്കിൽ ആനിമൽ പ്രോട്ടീൻസ് എല്ലാം ഡിപ്പെൻഡ് ചെയ്യാം. മാക്സിമം റെഡ് മീറ്റിൻ്റെ ഉപയോഗം കുറച്ച് കുറയ്ക്കുക നമ്മുടെ ഡയറ്റൊക്കെ എടുക്കുന്ന സമയത്ത്. കാരണം ഫാറ്റിൻ്റെ കണ്ടന്റും കൂടുതലാണ്. അതുപോലെ തന്നെ റെഡ് മീറ്റിന് നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പകരം നിങ്ങൾക്ക് ചിക്കനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. മാക്സിമം കറി വെച്ച് തന്നെ കഴിക്കാൻ വേണ്ടി നോക്കുക. ഗ്രില്ല് ചെയ്തോ അല്ലെങ്കിൽ ഫ്രൈ ചെയ്തോ കഴിക്കുന്നതിലും പകരമായിട്ട് നമ്മൾ മാക്സിമം കറി വെച്ച് കഴിക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ കുറച്ചുകൂടി വാട്ടർ കണ്ടന്റ് കിട്ടും. ഇനി പ്രോട്ടീൻ കഴിക്കുന്നതിനോടൊപ്പം തന്നെ അതിനെ ബാലൻസ് ചെയ്യുന്ന രീതിയിൽ ഫൈബർ കൂടി കഴിച്ചാൽ മതി. ഇനി വെജിറ്റബിൾ പ്രോട്ടീൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ പയറ്, കടല, പരിപ്പ്, പനീർ, മഷ്റൂം ഇവയെല്ലാം വെജിറ്റബിൾ പ്രോട്ടീൻസ് ആണ്. ഇവയൊക്കെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാവുന്നതാണ്. ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏത് തരത്തിലുള്ള പ്രോട്ടീനും നമുക്ക് ദിവസവും കഴിക്കുന്നത് അത്രത്തോളം നമുക്ക് ഹെൽത്തിയാണ്. ഇനി മൂന്നാമതായിട്ട് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ്. നമ്മൾ കൃത്യമായിട്ട് കുടവയർ കുറയണമെങ്കിൽ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് എന്ന് പറയാം. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ ഇടവിട്ടുള്ള ഉപവാസം, അതായത് നമ്മളൊരു ആക്റ്റീവായിട്ട് 8 മണിക്കൂർ നമുക്ക് നമ്മളെ ചിട്ടയോടുകൂടി ബാലൻസ് ചെയ്ത രീതിയിൽ ഭക്ഷണം കഴിക്കുക. ബാക്കി 16 മണിക്കൂർ നമ്മൾ നല്ല രീതിയിൽ ഫാസ്റ്റ് ചെയ്യുക. ഈ ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മാക്സിമം വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ നോർമലായിട്ടുള്ള ഗ്രീൻ ടീയോ ജീരക വെള്ളം അല്ലെങ്കിൽ ഉലുവയിട്ട് വെള്ളം, കറുവപ്പട്ട പൊടിച്ചിട്ട് അതിൻ്റെ വെള്ളം, ഇതൊക്കെ നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാവുന്നതാണ്. കലോറി ഉള്ള ഒരു വസ്തുവും കഴിക്കാതിരിക്കുക, ചായയോ കാപ്പിയോ ഒഴിവാക്കുക. അത്ര നിർബന്ധമാണെങ്കിൽ പാലും പഞ്ചസാരയും ഇല്ലാത്ത കട്ടൻ ചായയോ അല്ലെങ്കിൽ കട്ടൻ കാപ്പിയോ നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അപ്പം അങ്ങനെ കൃത്യമായിട്ട് നമ്മൾ ഫാസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിൽ നമുക്ക് കുടവയർ ഈസി ആയിട്ട് കുറയും. എപ്പോഴും നമ്മുടെ ഡിന്നർ ഒരു 6 മണി 6:30-ക്ക് സ്റ്റോപ്പ് ചെയ്യുക. വീണ്ടും ആ ഒരു 16 മണിക്കൂർ ഫാസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ട് നമുക്ക് കുടവയർ കുറയ്ക്കാൻ പറ്റുന്ന ഒന്നാണ്. ഈ ഒരു ഫാസ്റ്റ് ചെയ്യുന്ന ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്, ഇപ്പം എല്ലാ ദിവസവും ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നത് അത്രയും ബെസ്റ്റാണ്. മാക്സിമം തുടക്കം എന്ന നിലയിൽ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നത് നമുക്ക് വളരെ ഹെൽത്ത് ബെനിഫിറ്റ്സ് തരും. നമ്മുടെ ശരീരഭാരം കുറയ്ക്കുക എന്നുള്ളത് മാത്രമല്ല, നമുക്ക് മറ്റ് പല രോഗങ്ങളും, നമുക്കുണ്ടായ പല ജീവിതശൈലി രോഗങ്ങളെയും ഓവർകം ചെയ്യാം. പ്രമേഹത്തിനെ, ഹാർട്ട് കംപ്ലയിൻസിനെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫാറ്റി ലിവർ പോലെയുള്ള ജീവിതശൈലി രോഗങ്ങളെയൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടി ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് വളരെ ബെസ്റ്റാണ്. അപ്പോൾ അത് നിങ്ങൾ ശീലിക്കുക. അപ്പോൾ നിങ്ങൾ ഇപ്പം ഡയറ്റൊക്കെ തുടങ്ങാൻ ചാൻസ് ഉള്ളവരൊക്കെ ആണെങ്കിൽ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് തുടങ്ങുമ്പോൾ ഗ്രാജ്വലി മാത്രം ടൈം കൂട്ടിക്കൊണ്ടുവരിക. 10 മണിക്കൂർ ആദ്യം നിങ്ങളുടെ ഫാസ്റ്റിംഗ് ടൈം കൊണ്ടുവരിക, അത് 12 മണിക്കൂറാക്കുക. അങ്ങനെ ഗ്രാജ്വലി നമ്മൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നാലാമതായിട്ട് കൃത്യമായിട്ടുള്ള വ്യായാമമാണ് വേണ്ടത്. അതിനുവേണ്ടി കാർഡിയോ വാസ്കുലർ എക്സസൈസുകൾ ചെയ്യുക. അപ്പോൾ കാർഡിയോ വർക്കൗട്ടുകൾ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ എല്ലാ മസിലുകളും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് കാർഡിയോ വർക്കൗട്ടുകൾ ചെയ്യുക. അതോടൊപ്പം തന്നെ ഹിറ്റ് എക്സസൈസുകൾ ചെയ്യാം. High intensity interval training exercise എന്നാണ് പറയാറ്. ഹിറ്റ് എക്സസൈസുകൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ടൊരു എനർജി ലോസ് അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന കൃത്യമായിട്ടൊരു ഫാറ്റ് ബേൺ നടക്കുന്നത് കാണും. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ അതിൽ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 5 മിനിറ്റാണ് നമ്മൾ ഓടുന്നതെങ്കിൽ ആദ്യത്തെ 1 മിനിറ്റ് പതിയെ ഓടുക, പിന്നത്തെ 3 മിനിറ്റ് നല്ല സ്പീഡിൽ ഓടുക, പിന്നത്തെ 1 മിനിറ്റ് വീണ്ടും പതിയെ ഓടുക. അങ്ങനെ സ്പീഡ് കുറച്ച് കൂട്ടിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന എക്സസൈസിനെയാണ് നമ്മൾ high intensity interval training exercise എന്ന് പറയുക. ഇങ്ങനെയുള്ള വ്യായാമങ്ങൾ ശീലിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ഈസി ആയിട്ട് കുടവയറ് കുറയ്ക്കാം. നമ്മൾ വ്യായാമം ചെയ്യാൻ പറയുമ്പോൾ എല്ലാ ആൾക്കാരും പറയാറുണ്ട്, ഓ ഞാൻ നടക്കാൻ പോകുന്നുണ്ട് പക്ഷേ എൻ്റെ കുടവയറ് കുറയുന്നില്ലല്ലോ എന്ന്. അല്ലെങ്കിൽ ഞാൻ പല പല വ്യായാമങ്ങൾ ഏർപ്പെട്ട് നോക്കി, പക്ഷേ അല്ലെങ്കിൽ പല തരത്തിലുള്ള അബ്ഡോമിനൽ എക്സസൈസുകൾ ചെയ്ത് നോക്കി, പക്ഷേ എനിക്ക് കുടവയറ് കുറയുന്നില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് ഈ പറഞ്ഞ രീതിയിൽ വ്യായാമം ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് റിസൾട്ട് കിട്ടും. അഞ്ചാമതായിട്ട് ധാരാളമായി ഫൈബേഴ്സ് കഴിക്കുക. ഫൈബർ എന്ന് പറയുമ്പോൾ പച്ചക്കറികളിലും പഴവർഗ്ഗങ്ങളിലും ഒക്കെ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. പുരുഷന്മാരാണെങ്കിൽ ഒരു ദിവസം 30 ഗ്രാം ഫൈബർ കഴിച്ചിരിക്കണം. സ്ത്രീകളാണെങ്കിൽ ഒരു ദിവസം 25 ഗ്രാം ഫൈബർ കഴിച്ചിരിക്കണം. ഈ ഫൈബർ നമ്മുടെ ഡൈജഷൻ കുറച്ചുകൂടി ഈസിയാക്കും. ഇപ്പം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പല വേസ്റ്റ് മെറ്റീരിയലും പുറത്തേക്ക് കളയാൻ വേണ്ടി സഹായിക്കും. ഈ ഫാറ്റിൻ്റെ ഡിപ്പോസിഷൻ ഒരു പരിധി വരെ കുറയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുവഴി നമുക്ക് കുടവയർ കുറയ്ക്കാം. ഫാറ്റി ലിവറൊക്കെ ആ ഒരു കോശങ്ങളുള്ള വേസ്റ്റൊക്കെ പുറത്തോട്ട് കളയാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഫൈബർ സഹായിക്കുന്നുണ്ട്. അപ്പം ധാരാളം ഫൈബേഴ്സ് കഴിക്കും. ഫൈബർ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മൾ ഡയറ്റ് എടുക്കുന്നവരാണെങ്കിൽ നമുക്ക് ഫൈബർ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ബൗൾ സാലഡ്, രാത്രിത്തെ ഡിന്നർ മാറ്റിയിട്ട് ഒരു ബൗൾ സാലഡ് കഴിക്കാം.
ഇല്ലെങ്കിൽ ആ ഒരു ബൗൾ സാലഡിൽ നമുക്ക് ഫ്രൂട്ട്സും വെജിറ്റബിളും ധാരാളമായി മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് എല്ലാ തരത്തിലുള്ള മിനറൽസും ന്യൂട്രിയൻസും ഒക്കെ കിട്ടും. അത് നമ്മുടെ സ്കിന്നിനും മുടിക്കും ഒക്കെ സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാനും നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഫാറ്റ് ബേൺ ചെയ്യാനും സഹായിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, നമ്മളിപ്പോൾ സാലഡൊക്കെ ആക്കി കഴിക്കുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് ചിയാ സീഡോ നട്ട്സൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം. ഇതിലൊക്കെ ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫൈബേഴ്സും നമുക്ക് കുറച്ചും കൂടി എനർജി പ്രൊവൈഡ് ചെയ്യും. ഹെൽത്തി ആയിട്ട് തന്നെ ബോഡി വെയിറ്റും കുടവയറൊക്കെ കുറയ്ക്കാനും സഹായിക്കുന്നതാണ്. ഈ പറഞ്ഞ 5 ഫാക്ടേഴ്സ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കുടവയർ കുറയ്ക്കാം. കാർബിൻ്റെ അളവ് കുറയ്ക്കുക, പ്രോട്ടീൻ്റെ അളവ് കൂട്ടുക, ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുക, കൃത്യമായി വ്യായാമം ചെയ്യുക, നല്ല അളവിൽ തന്നെ ഫൈബർ അടങ്ങിയിട്ടുള്ള നാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഈ പറഞ്ഞ 5 പോയിന്റ് നിങ്ങൾ ഫോളോ ചെയ്യുക. ഈസിയായിട്ട് നമുക്ക് കുടവയർ കുറയ്ക്കാനും പറ്റും. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.